മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ജീവിതത്തിൻ്റെ തെറ്റായ കാഴ്ചപ്പാടുകളിലൂടെ ജീവിതത്തിൽ കടന്നുകൂടിയ തെറ്റായ വഴികൾ തിരുത്തി അടിസ്ഥാനപരമായി നല്ലവനാവണം എന്നാഗ്രഹിച്ച ഒരു സുഹൃത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസം ചിന്തിച്ചത്. ആ സുഹൃത്തിൻ്റെ പരിണാമം കൂടി പറഞ്ഞാലേ ആ സംഭവം പൂർത്തിയാവുകയുള്ളൂ. അങ്ങനെ താൻ സമ്പാദിച്ച സ്വത്തോ താൻ നേടിയ സ്ഥാനങ്ങളോ ഒന്നും സമൂഹത്തിൽ ഒരു ഇമ്പ്രഷൻ ഉണ്ടാക്കിയതിനപ്പുറത്തേക്ക് തൻ്റെ കുടുംബത്തിന് അത് ഉപകരിക്കുന്നില്ല എന്നും കുടുംബത്തിൽ അതുവഴിയായിട്ട് ശൈഥല്യവും അസ്വസ്ഥതയും അശാന്തിയുമാണ് ഉണ്ടാക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം ചെയ്ത കാര്യത്തെക്കുറിച്ചാണ് ഇനി ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ അനുവാദം പണ്ടും എനിക്കുണ്ടായിരുന്നു പറഞ്ഞുകൊള്ളാനായിട്ട്. അദ്ദേഹം ചെയ്തത്, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ അദ്ദേഹം കലർത്തിയിരുന്ന മായവും പുലർത്തിയിരുന്ന ചതിയും രണ്ടും ഒഴിവാക്കി. ബിസിനസ് ഉപേക്ഷിച്ചില്ല. ബിസിനസ്സിനകത്ത് അദ്ദേഹം ചെയ്ത തെറ്റായ വഴികൾ തിരുത്തി. എന്നിട്ട് സത്യസന്ധമായ രീതിയിൽ ഇത് അദ്ദേഹത്തിൻ്റെ സത്യസന്ധമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ബിസിനസ് അദ്ദേഹം തുടർന്നു. ലാഭം അല്പം കുറഞ്ഞു കുറച്ച് കാലത്തേക്ക്. അതുപോലെ തന്നെ വരുമാനത്തിലും വ്യത്യാസം വന്നു കുറേ അധികം കാലത്തേക്ക്. പക്ഷേ ഒന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു, തനിക്ക് സ്വത്തുണ്ടായതുകൊണ്ട് ജീവിതത്തിൽ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നും സ്വത്തില്ലായിരുന്നതിൻ്റെ പേരിൽ ജീവിതത്തിൽ ഒന്നും നഷ്ടപ്പെട്ടില്ല എന്നും. അതുകൊണ്ട് തന്നെ അദ്ദേഹം ന്യായമായ രീതിയിൽ ഈ ബിസിനസ് തുടർന്നപ്പോൾ ആ ബിസിനസ്സിൽ നിന്നും ന്യായമായ ഒരു ലാഭം ഉണ്ടായി. ന്യായമായ ആ വരുമാനം കൊണ്ട് അദ്ദേഹത്തിന് ജീവിതത്തിൽ സ്വസ്ഥതയോടെ ജീവിക്കാൻ സാധിച്ചു. അന്യായമായി അദ്ദേഹം സമ്പാദിച്ചു വെച്ചിരുന്ന, ബാങ്കിൽ പോലും ഇടാതെ കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്ന നോട്ടുകെട്ടുകൾ അദ്ദേഹം എടുത്ത് ആരും അറിയാതെ, എന്നാൽ വീട്ടിലറിയിച്ചുകൊണ്ട് മക്കളെയും കൂട്ടി അത് ചില അർഹിക്കുന്ന സ്ഥലങ്ങളിൽ അത് എത്തിച്ചു.
അത് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പൂമാല കൊടുക്കുന്ന പോലെ തന്നെയാണ് വിതരണം ചെയ്തത്. താൻ അടക്കി സൂക്ഷിച്ച് ഹൃദയത്തോട് ചേർത്ത് വെച്ച് നിധി പോലെ കാത്തു സൂക്ഷിച്ചിരുന്ന ആ നോട്ട് കെട്ടുകൾക്ക് യാതൊരു വിലയുമില്ല എന്ന് ജീവിതത്തിൽ തിരിച്ചറിഞ്ഞപ്പോൾ അത്ര ഒരു മാല, പൂമാലയുടെ ലാഘവത്തോടു കൂടി അത് വിതരണം ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ താൻ എന്തിന് പ്രാധാന്യം കൊടുക്കുന്നുവെന്നും എന്തിന് മൂല്യം കൽപ്പിക്കുന്നു എന്നും തിരിച്ചറിഞ്ഞ ആ അദ്ദേഹത്തിൻ്റെ മക്കളും അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തോട് ഒപ്പം നിൽക്കുകയും അവരുടെ വഴികൾ തിരുത്തുകയും അവർ ഒരു നല്ല കുടുംബമായിട്ട് മാറുകയും ചെയ്തു. ഇത് ഒരു കഥയല്ല, സംഭവിച്ചതാണ്. ഇതിന് മാനസാന്തരമെന്ന ആത്മീയ ഭാഷയിലോ അല്ലെങ്കിൽ തിരുത്തൽ എന്ന സാമൂഹിക ഭാഷയിലോ അല്ലെങ്കിൽ ഒരു മാറ്റമെന്ന് മറ്റ് ഏതെങ്കിലും ഭാഷയിലോ എന്തുപയോഗിച്ചാലും ആത്യന്തികമായി സംഭവിച്ചത് അദ്ദേഹത്തിൻ്റെ വളഞ്ഞ വഴികൾ അദ്ദേഹം തിരുത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലും കുടുംബത്തിലും വലിയ ശാന്തിയും സ്വസ്ഥതയും ഉണ്ടായി. ആത്യന്തികമായിട്ട് നന്മ എന്താണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. നന്മ മനസ്സിൽ ഉള്ളിടത്തോളം കാലം മറ്റൊരു മനുഷ്യനെ ചതിക്കാനോ വഞ്ചിക്കാനോ മറ്റൊരു മനുഷ്യനെ ചൂഷണം ചെയ്യാനോ സാധിക്കുകയില്ല എന്നും, അങ്ങനെ ചെയ്താൽ അതിൻ്റെ അർത്ഥം മനുഷ്യൻ്റെ മനസ്സിൽ നന്മയില്ല എന്നുള്ളതാണ്, താൻ സ്വാർത്ഥനാണ് എന്നുള്ളതാണ്, അതുവഴിയായിട്ട് താൻ തന്നെയാണ് തൻ്റെ കുഴി കുഴിക്കുന്നത് എന്നുള്ളതുമാണ്. അതുകൊണ്ട് സമ്പത്തോ അധികാരമോ ഒന്നും അല്ല ജീവിതത്തിൽ പ്രധാനപ്പെട്ടത്. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് താൻ നിലകൊള്ളുന്ന തൻ്റെ നന്മയാണ്, ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ നന്മ, ആ ഒരു മനുഷ്യത്വമാണ്. അതുള്ളിടത്തോളം കാലം വേറെ ഒന്നിനെയും കുറിച്ചും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ബാക്കിയെല്ലാം അതിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടുള്ളൂ. ഒന്നോർക്കുക, സമ്പത്ത് ഉണ്ടായതുകൊണ്ട് മാത്രം ഒരു മനുഷ്യനും ജീവിതത്തിൽ എത്തിച്ചേരേണ്ടിടത്ത് എത്തിച്ചേർന്നിട്ടില്ല. സമ്പത്ത് ഇല്ലായിരുന്നുകൊണ്ട് മാത്രം ഒരു മനുഷ്യനും എത്തിച്ചേരാൻ കഴിയായിരുന്നതിനെക്കുറിച്ച് ദുഃഖിക്കേണ്ടിയും വന്നിട്ടില്ല. കാരണം സമ്പത്ത് കൊണ്ട് മാത്രം ഒന്നും നേടാനാവില്ല. സമ്പത്ത് കൊണ്ട് ഈ സമ്പത്തില്ലാത്തവന് മാത്രം ഒന്നും നഷ്ടപ്പെടുകയുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ആ വരുമാന സ്രോതസ്സുകളെക്കുറിച്ചുള്ള ഒരു പുതിയ കാഴ്ചപ്പാടും ആ വരുമാനം എന്തിനു വേണ്ടി എന്നതിനെക്കുറിച്ചുള്ള പുതിയ ദർശനവും അപ്രകാരമുള്ള അമിത സമ്പത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു പുതിയ ഒരു കാഴ്ചപ്പാടും നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പരിശ്രമിക്കാം. അതുവഴിയായിട്ട് മനസ്സിലും കുടുംബത്തിലും സമൂഹത്തിലും ഒത്തിരി സ്വസ്ഥതയുണ്ടാവും. ഗാന്ധിജി പറഞ്ഞ മാതിരി ആരുടെയും ആർത്തിക്കുള്ളത് ദൈവം തന്നിട്ടില്ല, പക്ഷേ ആവശ്യത്തിനുള്ള ദൈവം തന്നിട്ടുണ്ട്. ആർത്തി കാണിച്ചപ്പോഴാണ് ആവശ്യമുള്ളവൻ്റെ ആവശ്യങ്ങൾ നടക്കാതെ പോയത്. ആർത്തി അവസാനിപ്പിച്ച് ആവശ്യക്കാരൻ്റെ രീതിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും iOS ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.